PP ദിവ്യക്കെതിരായ ബിനാമി പരാതിയിലെ അന്വേഷണത്തിന് സർക്കാരിനോട് അനുമതി തേടിയതായി വിജിലൻസ് ഹൈക്കോടതിയിൽ. അനുമതി സംബന്ധിച്ച പുരോഗതി അറിയിക്കാൻ വിജിലൻസിന് നിർദ്ദേശമുണ്ട്. KSU നേതാവ് മുഹമ്മദ് ഷമാസാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. മുസ്തഫ വിവരങ്ങളുമായി. മുസ്തഫ, എന്താണ് വിശദാംശം?
PP ദിവ്യക്കെതിരെ ഒരു പ്രത്യേക കമ്പനി അന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ രൂപീകരിച്ച പ്രത്യേക കമ്പനി വഴി ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതികൾ നേടിയെടുക്കുകയും അതുവഴി അനധികൃത സ്വത്ത് സമ്പാദനം നടത്തിയെന്നുമാണ് മുഹമ്മദ് ഷമാസിന്റെ പരാതിയിലുള്ളത്. നേരത്തെ ഈ പരാതി വിജിലൻസിന് കൈമാറിയിരുന്നു. ഇതുവരെ 6 മാസം കഴിഞ്ഞിട്ടും ഏതെങ്കിലും തരത്തിലുള്ള തുടർ നടപടികൾ ഉണ്ടായില്ല എന്നാണ് ആ പരാതിയിൽ വിശദമായി തന്നെ ഹൈക്കോടതിയെ ധരിപ്പിച്ചിരുന്നത്. ഇന്നിപ്പോൾ അതിനെ സംബന്ധിച്ച് വിജിലൻസ് കോടതിയിൽ ഒരു റിപ്പോർട്ട് നൽകിയിരിക്കുന്നു. അവർ പറയുന്നത്, ഈ ആരോപണത്തിൽ പറയുന്നത് പോലെ പരാതി ലഭിച്ചിരുന്നു. ആ പരാതി പ്രകാരം ജനപ്രതിനിധികൾക്കെതിരെ, പബ്ലിക് സർവൻസിനെതിരെ ഏതെങ്കിലും തരത്തിൽ നടപടി തുടരണമെങ്കിൽ PC ആക്ടിലെ 17A പ്രകാരം സർക്കാരിൽ നിന്നൊരു അനുമതി ആവശ്യമാണ്. ആ അനുമതി തേടിക്കൊണ്ട് കഴിഞ്ഞ മാസം സർക്കാരിലേക്ക് ഒരു അപേക്ഷ നൽകിയിട്ടുണ്ട്. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. സർക്കാർ അനുമതി ലഭ്യമാകാതെ ഏതെങ്കിലും തരത്തിൽ നടപടികൾ എടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഈ വിജിലൻസ് ഇന്ന് കോടതിയിൽ പ്രധാനമായും അറിയിച്ചത്. എന്തായാലും അത് കോടതി രേഖപ്പെടുത്തുകയും അതനുസരിച്ച് അടുത്ത മാസം 18-ന് ഈ ഹർജി വീണ്ടും പരിഗണിക്കുന്നുണ്ട്. അന്ന് സർക്കാർ അനുമതി ലഭ്യമായോ, എന്താണ് അതിന്റെ പുരോഗതി എന്ന് സംബന്ധിച്ച് വിജിലൻസ് വീണ്ടും റിപ്പോർട്ട് നൽകണമെന്നാണ് ഇപ്പോൾ കോടതി അറിയിച്ചിട്ടുള്ളത്.
ശരി.